pathanamthitta യിലെ ആളുകൾ പ്രബുദ്ധരായ ജനങ്ങളല്ലേ? എന്തിനാണ് അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത്? പത്ത് വർഷക്കാലത്തെ ഭരണം കൊണ്ട് ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾക്കോ കൃഷിക്കാർക്കോ തൊഴിലില്ലാത്തവർക്കോ സമൂഹത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും പ്രയോജനം മോഡിയുടെ ഭരണം കൊണ്ടുണ്ടായി എന്ന് അവർ വിശ്വസിക്കുന്നില്ല. അത് മാത്രമല്ല, pathanamthitta മതേതരത്വത്തിൻ്റെ ഏറ്റവും വലിയ മകുടമായ ഉദാഹരണമാണ്. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പരസ്പര സൗഹൃദത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നൊരിടം. അവിടെ വർഗീയത ആളിക്കത്തിക്കാനും അതിലൂടെ ഈ രാജ്യത്തെ ഛിന്നഭിന്നമാക്കാനും അതിലൂടെ ഉണ്ടാകുന്ന ചോരപ്പുഴകളിൽ തൻ്റെ കസേര ഉറപ്പിക്കാനും ശ്രമിക്കുന്ന നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തോട് pathanamthitta യിലെ ജനാധിപത്യ വിശ്വാസികൾ ഒരിക്കലും സന്ധി ചെയ്യില്ല എന്നുള്ളതാണ് ബി ജെ പിയെ ഇത്തവണ pathanamthitta യിലെ വോട്ടർമാർ അവഗണിച്ച് തള്ളുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റത്തിലേക്ക് ഇന്ത്യ സഖ്യം പോയിട്ടുണ്ട്. വലിയ മുന്നേറ്റത്തിലേക്ക് ഇന്ത്യ സഖ്യം പോയിട്ടുണ്ട്.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഭരണകൂടത്തിൻ്റെ എല്ലാ ശക്തിയും അതിൻ്റെ എല്ലാ സമ്മർദ്ദങ്ങളും എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും കയ്യിലൊതുക്കി ഒരു വശത്ത് നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി പച്ചയായ വർഗീയ വിഷം ഈ രാജ്യം മുഴുവൻ പറന്ന് നടന്ന് ചീറ്റിക്കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ വിഭജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിന് കുട പിടിച്ച ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതിന് കുട പിടിച്ച ഒരു ഭരണ സംവിധാനവും അതിന് കുട പിടിച്ച കോർപ്പറേറ്റ് മാധ്യമങ്ങൾ, ഈ കഴിഞ്ഞ ദിവസം വരെ വന്ന എക്സിറ്റ് പോൾ നിങ്ങൾ കണ്ടല്ലോ. എന്താണ് ഇതിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഈ രാജ്യത്തെ മുഴുവൻ മാധ്യമങ്ങളും ഒരുമിച്ച് ഈ കോർപ്പറേറ്റുകളുടെ സഹായത്തോടെ നടത്തിയ നാടകങ്ങളാണ് യഥാർത്ഥത്തിലുള്ളൊരു വിജയം നേടുന്നതിന് ഇന്ത്യ മുന്നണിയെ തടസ്സപ്പെടുത്തിയത്. എന്നിട്ടും ഇന്ത്യയിലെ ജനങ്ങൾ എത്ര പ്രബുദ്ധരാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇത്ര ആവേശോജ്വലമായ വിജയം. ഒരു വശത്ത് കോടാനുകോടി ഉറുപ്പിക, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി ഉറുപ്പിക വാരിയെറിഞ്ഞ് ഭരണസാത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങളുടെ പിന്തുണയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് പോയത്. ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ ഒരിക്കലും മതേതരത്വവും ജനാധിപത്യവും കൈവിടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഈ തെരഞ്ഞെടുപ്പിനെ ഞാൻ കാണുകയാണ്.
ഒരു ഒരു കേന്ദ്ര കമ്മിറ്റി അംഗത്തെയാണ് ഇത്തവണ പരാജയപ്പെടുത്തിയത്. ആ മത്സരം എത്രത്തോളം കഠിനമായിരുന്നു?
അല്ല, ഇവിടെ തെരഞ്ഞെടുപ്പ് മത്സരം എൽ ഡി എഫും യു ഡി എഫും ആയിട്ട് തന്നെയായിരുന്നു. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഒരു വർഷം മുമ്പ് തന്നെ പ്രചരണം ആരംഭിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ സ്വാധീനവും ശക്തിയും ഉപയോഗിച്ചുള്ള പ്രചരണങ്ങൾ നടത്തി. പക്ഷേ സർക്കാരിനെതിരെ ഉയർന്നു വന്ന വലിയൊരു ജനരോഷം, ഇവിടുത്തെ സാധാരണ ജനങ്ങൾ അവരെ മറ്റൊന്നുമില്ലെങ്കിലും ഈ നാട്ടിലെ നിയമവാഴ്ചയെങ്കിലും നന്നായി മുന്നോട്ട് പോകണം, തങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. തകർന്ന നിയമവാഴ്ചയും തകർന്ന സമ്പദ്ഘടനയും പാവപ്പെട്ടവനെ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് വൻകിടക്കാർക്ക് വേണ്ടി മാത്രം ചലിക്കുന്ന ഒന്നായി ഈ ഭരണകൂടം മാറി എന്നുള്ള തിരിച്ചറിവ് എല്ലാ വിഭാഗം ജനങ്ങളെയും ഈ ഭരണകൂടത്തിനെതിരാക്കി. അതുകൊണ്ട് അവരെല്ലാവരും ഒറ്റക്കെട്ടായി ഇത്തവണ യു ഡി എഫിനോടൊപ്പം നിന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് രണ്ട് ഗവൺമെൻറ്റുകളോടുള്ള ജനവിരുദ്ധത തന്നെയാണ്.